നമസ്കാരം, ഞാൻ ഡോക്ടർ അഞ്ജലി. dysmenorrhea അഥവാ ആർത്തവ സമയത്തെ വേദന വളരെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും നിറഞ്ഞ ഒരു സാഹചര്യമാണ്. പ്രധാനമായും ഈ ഒരു വയറുവേദനയോടനുബന്ധിച്ചുള്ള നടുവേദന, അതുപോലെ തന്നെ വോമിറ്റിങ്, തലവേദന, ക്ഷീണം, അതുപോലെ ബ്രസ്റ്റിൻ്റെ ടെൻഡർനെസ്, അതുപോലെ മൂഡ് സ്വിങ്സ്, ഇതൊക്കെ എല്ലാം കൂടെ കൂടി ഒരു വളരെ വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യത്തിലൂടെയാവും ഈ dysmenorrhea ഉള്ള പേഷ്യൻ്റ് കടന്നു പോവുക. ഇതുപോലൊരു വ്യക്തി നമ്മുടെ കൂടെയുണ്ടെങ്കിൽ, അത് ചിലപ്പോൾ നമ്മുടെ അമ്മയാവാം, സഹോദരിയാവാം, അല്ലെങ്കിൽ ഭാര്യയാവാം. ഇങ്ങനൊരു വ്യക്തി നമ്മുടെ കൂടെ താമസിക്കുന്നുണ്ട് എങ്കിൽ ഇവയൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഈ ദിവസങ്ങളിൽ വീട്ടിലെ പ്രധാന ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഈ വ്യക്തികളെ മാറ്റി നിർത്തി അവർക്ക് പ്രോപ്പറായ റെസ്റ്റ് ലഭിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. കൂടാതെ ഈ പെയിൻ റിലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോട്ട് വാട്ടർ ബാഗും അതുപോലെ തന്നെ ചൂടുവെള്ളവും ഒക്കെ അനിവാര്യമാണ് എങ്കിൽ അത് ലഭ്യമാക്കി കൊടുക്കുക. ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ അവർ കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. മാത്രമല്ല, ഈ ടൈമിൽ മൂഡ് സ്വിങ്സ്, അതായത് ദേഷ്യം, വിഷാദം, സങ്കടം ഇങ്ങനെ തുടങ്ങിയ മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാവാം മിക്ക സ്ത്രീകളും. അപ്പോൾ അവരോട് വളരെ പീസ്ഫുള്ളായും സന്തോഷത്തോടെയും ഇടപഴകുവാനായിട്ട് വീട്ടിലെ മറ്റുള്ള അംഗങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല, എല്ലാ മാസവും ഇതുപോലെ സിവിയർ ആയുള്ള വേദനയും ബുദ്ധിമുട്ടും അവർ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആവശ്യമായ ചികിത്സ ലഭ്യമാക്കേണ്ടതും മറ്റുള്ളവരുടെ ഉത്തരവാദിത്വമാണ്. Thank you.